Hello, welcome to GODZTALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ആടുജീവിതം സിനിമയുടെ ഇരുപത്തഞ്ച് ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പൊ ഈ ആവേശം വർഷങ്ങൾക്ക് ശേഷം അതോടൊപ്പം തന്നെ ആടുജീവിതവും കളക്ഷനിലെ വ്യതിയാനങ്ങൾ ഇത്ര കാലമായിട്ട് ഇരുപത്തഞ്ച് ദിവസമായെങ്കിൽ പോലും വ്യതിയാനങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പൊ കേരളത്തിൽ നിന്ന് ചിത്രം നേടിയിരിക്കുന്നത് എഴുപത്തി മൂന്ന് പോയിന്റ് ഒമ്പത് കോടിയുള്ള രൂപ. കർണാടകയിൽ നിന്ന് ചിത്രം നേടിയിരിക്കുന്നത് ആറ് പോയിന്റ് രണ്ട് കോടിയുള്ള രൂപ. തമിഴ്നാട്ടിൽ നിന്ന് ചിത്രം നേടിയിരിക്കുന്നത് എട്ട് പോയിന്റ് ഒന്ന് പൂജ്യം കോടിയുള്ള രൂപ. ആന്ധ്രാപ്രദേശ് ഓർ തെലുങ്കാനയിൽ നിന്ന് ചിത്രം രണ്ട് സ്ഥലം കൂടി കൂട്ടിയിട്ട് ചിത്രം നേടിയിരിക്കുന്നത് രണ്ട് പോയിന്റ് അഞ്ച് അഞ്ച് കോടിയുള്ള രൂപ. റെസ്റ്റ് ഓഫ് ഇന്ത്യ എന്ന് വെച്ചാൽ ഇതൊഴിച്ച് ബാക്കി എല്ലാ സ്ഥലം കൂടി കൂട്ടിയിട്ട് ചിത്രം നേടിയിരിക്കുന്നത് രണ്ട് പോയിന്റ് ഏഴ് കോടിയുള്ള രൂപ. ടോട്ടൽ ഗ്രോസ് കളക്ഷൻ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് നമ്മുടെ ആടുജീവിതം ചിത്രം നേടിയിരിക്കുന്നത് തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് നാല് അഞ്ച് കോടിയുള്ള രൂപയാണ്. അതുപോലെ തന്നെ ആ ഒരു ഓവർസീസ് ചിത്രത്തിന്റെ ഓവർസീസ് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത് അമ്പത്തേഴ് പോയിന്റ് ഏഴ് അഞ്ച് കോടിയുള്ള രൂപയാണ്. ഗ്ലോബൽ ടോട്ടൽ വേൾഡ് വൈഡ് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് നൂറ്റി അമ്പത്തൊന്ന് പോയിന്റ് രണ്ട് കോടിയുടെ രൂപയാണ്. ഒരു ബ്ലോക്ക് ബസ്റ്റർ ആണ്. കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.